ഹായ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഒരു ഈവനിങ് സ്നാക്സാണ് ഉണ്ടാക്കുന്നത്. ഫ്രഞ്ച് ടോസ്റ്റാണേ. അതിന് വേണ്ടിയിട്ട് മൂന്ന് ബ്രെഡ്, ബ്രെഡിൻ്റെ സ്ലൈസാണ്, ഒരു മുട്ട, കുറച്ച് പാല്, ഒരു അരക്കപ്പ് പാല്, പിന്നെ അതിനോടൊപ്പം തന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര. ഞാനിന്നിവിടെ ഒരു ഒന്നര സ്പൂണ് പഞ്ചസാരയാണ് എടുക്കുന്നത്. പഞ്ചസാരയും നിങ്ങളുടെ ആവശ്യ ആവശ്യാനുസരണം എടുക്കാം. ഞാൻ ഒന്നര സ്പൂൺ എടുക്കുന്നേ ഉള്ളൂ. ഇനി അതിലേക്ക് പാലൊഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്യണേ. പഞ്ചസാര മെൽറ്റാകുന്നത് വരെ ഇളക്കണം. മിക്സ് ചെയ്തതിന് ശേഷം മോളാണ് ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. അവൾക്ക് അവൾ സ്കൂൾ വിട്ട് വന്നതിന് ശേഷമാണ് ഇത് ചെയ്യുന്നത്. അവൾക്ക് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പിന്നെ എന്നാൽ പിന്നെ ശരിയെന്ന് പറഞ്ഞു. മെൽറ്റ് ചെയ്തതിന് ശേഷം അതിലോട്ട് നമുക്ക് ഒരു മുട്ട ഇട്ട് കൊടുക്കാം. അതും നന്നായി ഇതേപോലെ മുട്ടയും പാലും കൂടി നന്നായി മിക്സ് ആകുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കണം. അതിലോട്ട് നമുക്ക് വേണമെങ്കിൽ വാനില എസൻസ് ഇടാം. ഞാനതിട്ടില്ല. ഏലക്കായ ഉണ്ടായിരുന്നു, ഏലക്കായ പൊടിച്ചതുണ്ടായിരുന്നു, അതിട്ട് കൊടുത്തേ. രണ്ടെണ്ണം ഇട്ടുള്ളൂ കേട്ടോ. അതും അതും നന്നായിട്ട് ഇതിൽ ഇത് മൂന്നും കൂടെ നന്നായി മിക്സ് ഇളക്കി യോജിപ്പിക്കുക. മുട്ടയുടെ ചിലപ്പം ഈ മഞ്ഞയൊന്നും ഇളകിയില്ലെങ്കിൽ മണം നന്നായി എടുക്കും. അപ്പം ഇതായതിന് നന്നായി ഇളക്കിയതിന് ശേഷം നമുക്ക് ബ്രെഡ് എടുക്കാം. ഞാനൊരു മൂന്ന് സ്ലൈസ് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. അതിങ്ങനെ കോണായിട്ടോ എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം ഒരു ദോശ തവ എടുത്ത് ചൂടാക്കിയതിന് ശേഷം അതിലോട്ട് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ പിന്നെ ഈ ബ്രെഡും ആ ബാറ്ററിൽ മുക്കി പൊരിച്ചെടുക്കുക തന്നെയാണ് ആവശ്യമുള്ളൂ കേട്ടോ. വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല ഇതിൽ. ഇത് വേഗം ആവുന്നൊരു കാര്യമാണ്. അതാണ് കുട്ടികളെ സ്കൂൾ വിട്ട് വന്നിട്ട് ഞാൻ ചെയ്തത് തന്നെ. അപ്പോൾ അവരും അതിൽ നിന്നല്ലോ, അവർക്കൊരു ഹാപ്പിനെസ് അല്ലേ. ഇത് പൊരിച്ചെടുത്ത് എടുക്കാം. രണ്ട് സൈഡും ഫ്രൈ ചെയ്തെടുക്കുക തന്നെ വേണ്ടുള്ളൂ കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ. ഇതിൽ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. രണ്ട് സൈഡും ഫ്രൈ ചെയ്തെടുക്കണം. നന്നായി കളറ് മാറിയാൽ കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ടാവും. പാലും മുട്ടയും പഞ്ചസാരയും തന്നെയല്ലേ, എങ്ങനെ പോയാലും കുട്ടികൾക്കത് ഇഷ്ടമാവുമല്ലോ. ഇത്രയേ ഉള്ളൂ ഇതിൽ പണി. അടുത്തതും ഞാൻ ഇതേപോലെ തന്നെ ചെയ്യുകയാണ്. നെയ്യൊഴിച്ചു ബ്രെഡിൽ പാലിലും അതാ ബാറ്ററിൽ മുക്കി പൊരിച്ചെടുക്കുക തന്നെയാണ്. രണ്ട് ബ്രെഡ് എക്സ്ട്രാ ഞാൻ എടുത്തിട്ടുണ്ട്, അതായിരുന്നു എണ്ണം കൂടുതലായി കാണുന്നത് കേട്ടോ. ഓൾമോസ്റ്റ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഞാൻ ചായ ഇതിനിടയിൽ വെച്ചു, കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാ എൻ്റെ മോനാണിത് കഴിക്കുന്നത്. എൽ കെ ജിയിലാണ് പഠിക്കുന്നത്. ഉറങ്ങി എണീച്ചിരിക്കുക. സ്കൂൾ വിട്ട് വന്നതിന് ശേഷം ഒരു ഉറക്കം എണീച്ചിരിക്കുകയാണ്. ചേച്ചിയാണ് അവനെ എണീപ്പിച്ചത്. അതിൻ്റെ ഒരു പിണക്കത്തിലിരിക്കുക അപ്പോൾ കുട്ടി. അതിനിടയിൽ അവർ ചേച്ചീനെ മിണ്ടില്ല എന്ന് പറയുന്നുണ്ട്. അവൻ കഴിക്കുന്നുണ്ട്, മിണ്ടില്ല എന്നും പറയുന്നുണ്ട്. ഒരു കള്ള നോട്ടം നോക്കുന്നുണ്ട്. പിന്നെ അമ്മ ഞാൻ വീഡിയോ എടുക്കുന്നത് കാരണം ഒന്നും മിണ്ടാതിരിക്കുക കുട്ടി, ക്ഷമിച്ചിട്ടിരിക്കുക, മിണ്ടില്ല എന്നൊക്കെ പറയുക കേട്ടോ. അവർക്ക് രണ്ടാൾക്കിത് ഭയങ്കര ഇഷ്ടമുള്ള ഐറ്റമാണ്. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കും. പെട്ടെന്നാവുകയും ചെയ്യും, ഇഷ്ടമാണ്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ.